Russia Ukraine വിഷയത്തിലും israel Gaza സംഘർഷത്തിലുമെല്ലാം മധ്യസ്ഥ കുപ്പായമിട്ട് ഓടിയെത്തിയ American president Donald Trump India Pak സംഘർഷം മുറുകി തുടങ്ങിയപ്പോഴേക്കും ആ പതിവ് തെറ്റിച്ചിരുന്നില്ല. എന്നാൽ അത്തരമൊരു മൂന്നാം കക്ഷി ഇടപെടൽ സത്യത്തിൽ ഇന്ത്യക്ക് സ്വീകാര്യമായിരുന്നില്ല. അത് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കണമെന്ന ട്രംപിന്റെ പരാമർശത്തിൽ ഇന്ത്യയിൽ നിന്ന് എതിർപ്പ് നേരിടുന്നതിനിടെ ട്രംപിന്റെ പ്രതിച്ഛായക്കേറ്റ ക്ഷീണം തീർക്കാനുള്ള ശ്രമത്തിലാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും സമാധാനപാത തിരഞ്ഞെടുത്തതിന് പ്രധാനമന്ത്രി narendra modi യെയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെയും അഭിനന്ദിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ട്രംപിന്റെ നിലപാടിനെ ഇപ്പോൾ വെള്ളപൂശുന്നത്. നാല് വർഷം നീളേണ്ട സംഘർഷമാണ് താൻ ഒറ്റയടിക്ക് തീർത്തതെന്നായിരുന്നു ട്രംപിന്റെ വീമ്പിളക്കൽ. മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ചത് American vice president J D വാൻസും American state secretary Marco റൂബിയോയുമാണെന്ന് Trump അവകാശപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ വെടിനിർത്തലിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി മണിക്കൂറുകൾ മാത്രം പിന്നിടവേ ട്രംപ് അവകാശവാദം വീണ്ടും ആവർത്തിക്കുകയുണ്ടായി എന്നതാണ് ഏറ്റവും അപഹാസ്യം. അമേരിക്കയുടെ മധ്യസ്ഥത പോലുള്ള ഒരു വിഷയത്തിൽ ഇന്ത്യയുടെ സംവേദനക്ഷമതയെക്കുറിച്ച് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് അറിയാം. കൂടാതെ ഇന്ത്യ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കാത്തതും എന്നാൽ പ്രസിഡന്റ് ട്രംപിന് വിരുദ്ധമല്ലാത്തതുമായ ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ പ്രസ്താവനയാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ പ്രിൻസിപ്പൽ ഡെപ്യൂട്ടി വക്താവ് തോമസ് പിഗോട്ട് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. പ്രാദേശിക സ്ഥിരത നിലനിർത്തുന്നതിന് നേരിട്ടുള്ള ആശയവിനിമയം നിലനിർത്താൻ ഞങ്ങൾ ഇരുവിഭാഗത്തോടും അഭ്യർത്ഥിക്കുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പാകിസ്ഥാനിലെ നേതാക്കളുമായുള്ള തന്റെ ഫോൺ സംഭാഷണങ്ങളിൽ അവിടെയുള്ള തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുമെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്ക് എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സ്വകാര്യ നയതന്ത്ര സംഭാഷണങ്ങളെക്കുറിച്ച് സംസാരിക്കാനില്ലെന്നാണ് പിഗോട്ട് അഭിപ്രായപ്പെട്ടത്. അമേരിക്കയുടെ മധ്യസ്ഥതയ്ക്കുള്ള ഏതൊരു ശ്രമവും ഇന്ത്യ ആദ്യം മുതൽക്കേ എതിർത്തിരുന്നു. ആണവ വികിരണ ചോർച്ചയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് america പാകിസ്ഥാനിലേക്ക് ഒരു സംഘത്തെ അയച്ചിരുന്നോ എന്ന ചോദ്യത്തിനും ഒരു കൃത്യമായ ഉത്തരം പിഗോട്ട് നൽകിയിട്ടില്ല. സത്യത്തിൽ ഇന്ത്യ പാക് സംഘർഷത്തിലെ വെടിനിർത്തൽ ക്രെഡിറ്റ് അടിച്ചെടുക്കാനും ഒരു സമാധാന നിർമ്മാതാവായി സ്വയം അവരോധിക്കാനുമുള്ള russia ukraine സംഘർഷത്തിൽ തുടങ്ങിയ ട്രംപിന്റെ വ്യാമോഹമാണ് കഴിഞ്ഞ ദിവസത്തെ വാദങ്ങളിലൂടെ ട്രംപ് തുറന്നു കാട്ടിയത്. എന്നാൽ ഇന്ത്യ അതെല്ലാം പൊളിച്ചടുക്കുകയായിരുന്നു. ട്രംപ് ആരോപിച്ച അമേരിക്കൻ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ഒരക്ഷരം ഉരിയാടാതെ പകരം സഖ്യകക്ഷികൾക്കിടയിൽ നേരിട്ടുള്ള ആശയവിനിമയം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് പിഗോട്ട് തടിയൂരിയത്. ലോകമെമ്പാടുമുള്ള പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്ന കാര്യം വരുമ്പോൾ ട്രംപ് തനിക്ക് കഴിയുന്ന പോലെ ആ സംഘർഷങ്ങൾ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും പിഗോട്ട് പറഞ്ഞു.
ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണ തന്റെ മിടുക്കുമൂലമെന്ന് ആവർത്തിക്കുകയും വ്യാപാര കരാർ ചർച്ചകൾ ഉപയോഗിച്ചാണ് ഇരു രാജ്യങ്ങളെയും വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിച്ചതെന്നും നാല് വർഷം നീളേണ്ട സംഘർഷമാണ് താൻ അവസാനിപ്പിച്ചെന്നുമുള്ള ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ രൂക്ഷമായി വിമർശിച്ചിരുന്നു. വ്യാപാര വിഷയം ഒരിക്കലും അമേരിക്കയുമായി ചർച്ചയ്ക്ക് വന്നിട്ടില്ലെന്നും ഇന്ത്യ ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്നും അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. ട്രംപിന്റെ അവകാശവാദങ്ങൾക്ക് ശേഷം ഇന്ത്യ നടത്തിയ ഏറ്റവും ശക്തമായ പ്രതികരണമാണിത്. ഇന്ത്യ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലേക്കും ശത്രുതയിലേക്കും america കടന്നു ചെല്ലുന്നതിനുള്ള രാജ്യത്തിന്റെ അനിഷ്ടം തന്നെയാണ് ഇത് വ്യക്തമാകുന്നതും. അതേസമയം ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങളെ ഇന്ത്യ കൃത്യമായി ലക്ഷ്യം വെച്ചിരുന്നുവെന്നും സമീപകാല ആക്രമണങ്ങളെ തുടർന്ന് പാകിസ്ഥാന്റെ പ്രതികരണത്തെ ദുർബലപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞതായും മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ അഭിപ്രായപ്പെട്ടു. ഇന്ത്യ അവരുടെ വ്യോമതാവളങ്ങൾ പ്രവർത്തനരഹിതമാക്കിയതോടെ പരാജയപ്പെട്ടു എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് പാകിസ്ഥാൻ സൈന്യത്തിന് സ്വയം ഒളിച്ചോടാൻ കഴിയില്ലെന്ന് അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിലവിൽ സീനിയർ ഫെലോ ആയ റൂബിൻ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. നയതന്ത്രപരമായും സൈനികമായും ഇന്ത്യ വിജയം നേടിയിട്ടുണ്ടെന്നും ഇപ്പോൾ എല്ലാ ശ്രദ്ധയും പാകിസ്ഥാന്റെ തീവ്രവാദ സ്പോൺസർഷിപ്പിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരരുടെ സംസ്കാര ചടങ്ങിൽ യൂണിഫോമിൽ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ പങ്കെടുത്തത് തീവ്രവാദിയും I S I അംഗവും പാകിസ്ഥാൻ സായുധ സേനയും തമ്മിൽ വ്യത്യാസമില്ലെന്ന് കാണിക്കുന്നു എന്നും അദ്ദേഹം വിമർശിച്ചു. അതേസമയം ആഗോള വ്യാപാര സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വമ്പൻ കമ്പനികൾ തങ്ങളുടെ വിതരണ ശൃംഖലയിൽ ഘടനാപരമായ മാറ്റം വരുത്തുന്നത് ഇന്ത്യക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കുന്നത്. രാജ്യാന്തര ഫണ്ട് മാനേജർമാർ ഏഷ്യയിലെ പ്രിയപ്പെട്ട നിക്ഷേപക ലക്ഷ്യമായി ഇന്ത്യൻ ഓഹരി വിപണിയെ തിരഞ്ഞെടുത്തു. ഒന്നാം സ്ഥാനത്തായിരുന്ന ജപ്പാനെ മറികടന്നാണ് ഇന്ത്യൻ ഓഹരി വിപണിയുടെ നേട്ടം. ബാങ്ക് ഓഫ് america നടത്തിയ സർവേയിൽ പങ്കെടുത്ത ഫണ്ട് മാനേജർമാരിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും ഇന്ത്യയാണ് ആദ്യ പരിഗണന നൽകുന്ന വിപണിയെന്ന് അഭിപ്രായപ്പെട്ടു. രണ്ടാം സ്ഥാനത്തെത്തിയ ജപ്പാന് മുപ്പത്തിയൊൻപത് ശതമാനത്തിന്റെ പിന്തുണയാണ് ലഭിച്ചത്. ആറ് ശതമാനം പിന്തുണ ലഭിച്ച ചൈന മൂന്നാം സ്ഥാനത്താണ്. മുൻ വർഷങ്ങളിൽ ജപ്പാനായിരുന്നു ആദ്യ സ്ഥാനം അലങ്കരിച്ചിരുന്നത്. തായ്ലൻഡ് ഓഹരി വിപണിയാണ് ഈ പട്ടികയിൽ ഏറ്റവും പിന്നിലുള്ളത്.